Thiruvananthapuram Kilimanoor Pulimath D Y F I പ്രവർത്തകന് വെട്ടേറ്റു. പുളിമാത്ത് മേഖലാ കമ്മിറ്റി അംഗമായ കമുകിൻകുഴി സ്വദേശി എസ് സുജിത്തിനാണ് വെട്ടേറ്റത്. തെരഞ്ഞെടുപ്പ് പോസ്റ്റർ പതിക്കുന്നതിലെ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അലമീൻ വിശദാംശങ്ങളുമായി. അല അലമീൻ, എന്താണ് സംഭവം?
നികേഷ്, ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വരുന്ന പ്രദേശമാണ്. അവിടെ ഇടതു സ്ഥാനാർത്ഥി വി ജോയിയുടെ പോസ്റ്ററുകൾ നേരത്തെ പ്രവർത്തകർ പതിച്ചിരുന്നു. അത് B J P R S S പ്രവർത്തകർ നശിപ്പിച്ചു എന്നുള്ളതാണ് DYFI യുടെ ആരോപണം. അതേ സ്ഥാനത്ത് വീണ്ടും പോസ്റ്റർ പതിപ്പിക്കുന്നതിനായി DYFI പ്രവർത്തകർ എത്തിയതോടെ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷവും വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായി. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോയ എസ് സുജിത്തിനെ ആർ എസ് എസ് പ്രവർത്തകർ വീട്ടിൽ കയറി വെട്ടി എന്നുള്ളതാണ് DYFI പ്രവർത്തകർ ആരോപിക്കുന്നത്. പുളിമാത്ത് മേഖലാ കമ്മിറ്റി അംഗം കൂടിയാണ് സുജിത്ത്. സുജിത്തിന്റെ കൈക്കും തലയ്ക്കും പരിക്കുണ്ട്. വീട്ടുകാരുടെ മുന്നിലിട്ട് വെട്ടി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. സുജിത്തിനെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുകയും പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇരു കൂട്ടർക്കും ഏതാണ്ട് ശക്തിയുള്ള സ്വാധീന മേഖലയാണ് ഈ കാരേറ്റ്, പുളിമാത്ത്, കിളിമാനൂർ മേഖല എന്ന് പറയുന്ന സംഘർഷം നടന്ന പ്രദേശമൊക്കെ. അതുകൊണ്ടൊരു തിരിച്ചടിയുടെ സാധ്യതയൊക്കെ പോലീസും മുന്നിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകുമ്പോൾ പ്രവർത്തകരിലും ആവേശം കൂടുകയും ഈ രീതിയിലുള്ള വാക്കേറ്റവും കയ്യാങ്കളിയുമൊക്കെ സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കൂടി പോയ സാഹചര്യത്തിൽ പ്രദേശത്ത് പോലീസ് ജാഗ്രത കർശനമാക്കിയിട്ടുണ്ട്. ഒപ്പം സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. നികേഷ്.
അലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്.